തദ്ദേശ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സിപിഎമ്മിനെ വെട്ടിലാക്കി ബിജെപിയുടെ ഒന്നാം തരം ബോംബ്. രേഖാമൂലം ചിലവാക്കിയ 1000 കോടി കേന്ദ്ര ഫണ്ട് ഉൾപ്പെടെയുള്ള 20,000 കോടി രൂപയുടെ വികസനം എവിടെ എന്ന ചോദ്യം ഉന്നയിച്ചിരിക്കുകയാണ് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരം നഗരസഭയിൽ നടന്ന അഴിമതികളിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും നഗരകാര്യ മന്ത്രാലയത്തിനും കത്ത് നൽകിയതായി വ്യക്തമാക്കി ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. കഴിഞ്ഞ 5 വർഷത്തിൽ കോർപ്പറേഷൻ രേഖാമൂലം ചിലവാക്കിയത് 1000 കോടി കേന്ദ്ര ഫണ്ട് ഉൾപ്പെടെ 20,000 കോടി രൂപയാണ്. എന്നാൽ അത്രയും തുകയുടെ വികസനം നടന്നിരുന്നു എങ്കിൽ തിരുവനന്തപുരം നഗരത്തിന്റെ തലവര തന്നെ മാറിയേനെന്നും രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചു. കോർപ്പറേഷനിൽ വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികളെക്കുറിച്ച് രേഖകളില്ല. എല്ലാ വാഹനങ്ങളും നാശമായ അവസ്ഥയിലാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങിയതിലും ക്രമക്കേടുകളുണ്ട്. 2023-24-ലെ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം മാലിന്യ സംസ്കരണ ആവശ്യങ്ങൾക്കായി വാങ്ങിയ 50 ഇ റിക്ഷകൾ ചാർജിംഗ് സംവിധാനവും ഗുണനിലവാരവും ഇല്ലാത്തത് കാരണം വാറണ്ടിക്ക് മുമ്പ് തന്നെ ഒരു മാസം പോലും ഉപയോഗിക്കാതെ നശിച്ചു.